എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ചോദിച്ച ചില ചോദ്യമാണ്, പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ 2 ഗഡു തുക ഇനി ലഭിക്കുമെന്ന് പറഞ്ഞല്ലോ, എപ്പോഴായിരിക്കും ഈ ഒരു തുക ലഭിക്കുക? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പല ആളുകൾക്കും നമ്മുടെ ചാനൽ ഇപ്പോൾ ഫോളോ ചെയ്യാത്ത പല ആളുകളുണ്ട്. അവർക്ക് ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ ധനമന്ത്രി തന്നെ പറഞ്ഞിരുന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, വിഷു, ഈസ്റ്റർ, ഈദ് ഒക്കെ പ്രമാണിച്ച് 3 മാസത്തെ 4800 രൂപയാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം. പക്ഷേ ഇതിൻ്റെ 1600 രൂപ മാത്രമാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തുക ലഭിക്കാത്ത ചില ആളുകളുണ്ട്. പ്രത്യേകിച്ച് 1600 രൂപയിൽ 1100 രൂപ, 1300 രൂപ അങ്ങനെയൊക്കെ ലഭിച്ച ആളുകളുണ്ട്. അവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള തുക അതും ലഭ്യമാകും എന്നുള്ളൊരു കാര്യം പ്രത്യേകമായിട്ട് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള കാര്യം നോക്കാം. ഈ 2 മാസത്തെ തുക ഏത് ദിവസങ്ങളിലാണ് ലഭിക്കുക എന്നുള്ളതാണ് പല ആളുകളും സംശയമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്കറിയാം, വിഷു, ഈസ്റ്റർ, അതുപോലെ തന്നെ ഈദ്, ഇതെല്ലാം ഒരുമിച്ച് അടുത്തടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ടൊക്കെയാണ് വരുന്നത്. ചില ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ സാധാരണ രീതിയിൽ പോലും ഉണ്ടാകാറുള്ളൂ. 3 ഉത്സവങ്ങൾ ഒരുമിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക വളരെ പെട്ടെന്ന് ഈ ഒരു ഉത്സവങ്ങളുടെ മുന്നോടിയായിട്ട് തന്നെ ഈ മാർച്ച് മാസം അവസാനിക്കുമ്പോൾ സാമ്പത്തിക വർഷം തീരുകയാണ്. അതിന് ആ ഒരു സമയത്തോടൊക്കെ അനുബന്ധിച്ച് 3 മാസത്തെ തുക നൽകുവാൻ വേണ്ടി, അല്ലെങ്കിൽ സോറി ക്ഷമിക്കുക, 2 മാസത്തെ തുക, ഒരു മാസത്തെ തുക ഇപ്പോൾ തന്നെ വിതരണത്തിലാണ്. ആ 2 മാസത്തെ തുക കൂടി വളരെ പെട്ടെന്ന് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ ഈദ്, അതുപോലെ തന്നെ വിഷു, അത് കൂടാതെ ഈസ്റ്ററിനോടൊക്കെ അനുബന്ധിച്ച് തന്നെ ഈ ഒരു ദിവസങ്ങളിലായിട്ട് തന്നെ തുക വിതരണം ചെയ്യാനുള്ള നടപടിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. ഇത് തന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഈ ഒരു തുക കൂടുതലായിട്ട് വിതരണം ചെയ്യുമ്പോൾ സംസ്ഥാന സർക്കാരിന് ഇലക്ഷനെ നേരിടാൻ ഒരു ധൈര്യമുണ്ടാകും, അല്ലെങ്കിൽ ഇലക്ഷനിൽ ക്ഷേമ പെൻഷനുമായിട്ടുള്ള ജനവികാരം തണുക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമായി സംസ്ഥാന സർക്കാർ വിലയിരുത്തുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുകയും കുടിശ്ശിക ഇനങ്ങളിൽ മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ തുകയും വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടാം തവണയും പിണറായി സർക്കാരിന് അധികാരത്തിൽ വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്ഷേമ പെൻഷൻ, ഭക്ഷ്യക്കിറ്റിന്റെ വിതരണം. അതുപോലെ തന്നെ നിപ്പ വൈറസിന്റെ ഒക്കെ സമയത്ത് പോലും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തത് ഈ ഒരു രണ്ടാമത് അധികാരത്തിൽ വരാനുള്ള ഒരു കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ തുകയൊക്കെ മുടങ്ങാതെ നൽകുവാൻ സംസ്ഥാന സർക്കാർ വീണ്ടും ശ്രമിക്കും എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. ഏപ്രിൽ മാസം ആകുന്നതോടുകൂടി ഓരോ മാസത്തെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൂടുതലായിട്ട് എത്തും എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം പരമാവധി ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എന്തെങ്കിലും സംശയങ്ങളുള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കാം. നമ്മൾ കാണുന്ന മുറയ്ക്ക് നമ്മളത് നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.